ഇന്നില്ലേ ഒരു മലബാർ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കൊതിപ്പിക്കുന്നൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമായിട്ടുള്ളത് നോക്കാം. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ മല്ലിയില, പുതിനയില, കറിവേപ്പില. ഇത് നാല് സവോള ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു അരമുറി നാരങ്ങ. നമുക്ക് ആദ്യം ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഡാൽഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മലബാർ ബിരിയാണികളിൽ കൂടുതലായിട്ടും ഡാൽഡയും പിന്നെ ആർ കെ ജി ഓയിൽ ഇതിൻ്റെ ഒരു മിക്സായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഈ ഡാൽഡയും പിന്നെ ഓയിലാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ തുല്യ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഉള്ളി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതൊന്ന് വറുത്തെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് തന്നെ എടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു കളറൊന്ന് ചേഞ്ച് ആയി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കരിഞ്ഞ പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ വരിക. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കളറാകുമ്പോൾ കോരിയെടുക്കാം. ഇപ്പം നമ്മൾ ഈ വറുത്തെടുത്ത സവാളയും പിന്നെ ഒരു പിടി അളവിൽ തന്നെ മല്ലിയിലും പുതിനയിലും അരിഞ്ഞതും കൂടെ ഒന്ന് മാറ്റി വെക്കണം. അത് നമുക്ക് ചോറിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഈ ഒരു biriyani എളുപ്പത്തിൽ കുക്കറിലും ഉണ്ടാക്കാതല്ലാതെ പാത്രത്തിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ രണ്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കുക്കറാണ്. ഇതിലേക്ക് നേരത്തെ ആ സവോള വറുത്തെടുത്തിരിക്കുന്ന ആ ഓയിലും ഡാൽഡേൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സവോളയ്ക്കൊന്ന് വഴച്ചെടുക്കാനുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ ഡാൽഡ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തൊന്ന് വഴറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഇനി തക്കാളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. തക്കാളിയും പിന്നെ നാരങ്ങ, തൈര്, ഇതും മൂന്നും പുളിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എത്രത്തോളം പുളി ഉണ്ടാവും എന്നുള്ളത് നോക്കിയതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. ആ ഒരു അളവ് മനസ്സിൽ വെച്ചാൽ മതി. അങ്ങനെ തക്കാളിയും കൂടെ നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ഏകദേശം മുക്കാൽ കിലോൻ്റെ അടുത്ത് ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചിക്കൻ മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ ചിക്കനിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. പിന്നെ അതിലേക്ക് മല്ലിയില, പുതിനയില, കറിവേപ്പില ഇത് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന സവോളയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി ഭാഗമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ biriyani മസാല ചേർത്ത് കൊടുക്കാം. biriyani മസാലേൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിപ്പ് നോക്കിയതിന് ശേഷം തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാൻ അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നാരങ്ങ നീരാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീരും തൈരൊക്കെ പുളി നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതൊന്ന് അവിടെ വേവി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ആ ഒരു സമയം കൊണ്ട് റൈസ് ഉണ്ടാക്കിയെടുക്കാം.
ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് ഡാൽഡയാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് ഇത് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പെരുംജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, ആ ഒരു കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കയമ അരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നേരത്തെ ചതച്ചെടുത്ത പേസ്റ്റിൽ നിന്ന് ഒരു പൊടി അളവിൽ ആ പേസ്റ്റും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാരണ കയമ അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വയനാടൻ കയമയല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊന്നൊരു പത്ത് മിനിറ്റ് ഒന്ന് അരിയും മസാലയും നമ്മളൊന്ന് ജസ്റ്റ് ദം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന ആ കുക്കറിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ലെയറായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതായത് കുറച്ച് ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും മല്ലിയില, പിന്നെ കറിവേപ്പില, പുതിനയില അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് വീണ്ടും ചോറ്. ഇങ്ങനെ ഞാൻ മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ അവിടെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ദം ചെയ്തെടുക്കണം. കുക്കറിലായതുകൊണ്ട് തന്നെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒറ്റൊരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള biriyani കിട്ടും. പക്ഷെ നമ്മളിന്ന് അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ദം ചെയ്യാണ്. അപ്പോഴും ഒന്നെങ്കിൽ മൈദ ഉപയോഗിച്ചിട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയല്ല ചെയ്യുക സാധാരണ. പക്ഷെ നമ്മളിന്ന് അങ്ങനെയല്ല ചെയ്യുന്നത്, വേറൊരു രീതിയിലാണ്. കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ടാട്ടോ നമ്മളിന്ന് ദം ചെയ്യുന്നത്. അതായത് നല്ല വൃത്തിയുള്ളൊരു തുണി എടുക്കുക, അത്യാവശ്യം കട്ടിയുള്ളതും എന്നാൽ കളർ ഇളകാത്തതും ഉരുകി പോവാത്തതും ഒക്കെ ആയിട്ടുള്ളൊരു തുണി എടുത്തിട്ട് ഇതുപോലെ പാത്രത്തിൻ്റെ മുകളിൽ കവർ ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു അടപ്പ് വെച്ചിട്ട് കുറച്ച് വെയിറ്റുള്ള സാധനം എന്തെങ്കിലും എടുത്ത് വെക്കുക. ഞാനില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ചെറിയ ഉരലില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. വൃത്തിയുള്ള കോട്ടൺ തുണി എടുത്തിട്ട് അതൊന്ന് നനയ്ക്കണം കേട്ടോ. എന്നിട്ട് നനഞ്ഞ തുണിയാണ് ഇങ്ങനെ പാത്രത്തിൻ്റെ മുകളിൽ ചുറ്റി വെച്ചിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് തീ ഓഫാക്കി വെക്കുക. അപ്പോൾ ഇതേ തുറന്ന് നോക്കുമ്പോൾ അടിപൊളി biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊതിപ്പിക്കുന്ന ഒരു biriyani എന്നൊക്കെ പറയുക കേട്ടോ, ഇതിന് അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബിരിയാണീൻ്റെ കൂടുതലും ടേസ്റ്റ് ആ ഒരു കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചോറിലേക്ക് കുറച്ച് ഇതിൻ്റെ മസാല ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോഴാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ, തൈരും നാരങ്ങയും ഒക്കെ ചേർക്കുന്നതുകൊണ്ട്.
സാധാരണ biriyani ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനാണ് അടി പിടിച്ച് പോവോ കരിഞ്ഞു പോവോ എന്നൊക്കെ ഉള്ളത്. ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ മതി, ഒന്നും ആവില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള biriyani ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു biriyani കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇതുപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.